ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കണ്ണൂർക്കാരുടെ അൽസ, അലീസ എന്നൊക്കെ പറയും. അപ്പോൾ കണ്ണൂർക്കാരുടെ ഈ അലീസ അല്ലെങ്കിൽ അൽസാനെ നമുക്ക് തിരുവിതാംകൂറിലേക്ക് കൊണ്ടുപോയാലോ? ആ അപ്പം റെഡിയല്ലേ? അപ്പോൾ കണ്ണൂർ സ്പെഷ്യൽ കല്യാണ വിഭവത്തിൻ്റെ ആദ്യ പടിയായിട്ട് കൊടുക്കുന്നതാണ് അൽസ എന്ന് പറയുന്നത്. അതിന് നമുക്ക് തിരുവിതാംകൂറിലേക്ക് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ ഗോതമ്പ്, നമ്മൾ കുത്തിയ ഗോതമ്പ് എന്ന് പറയും. നമ്മുടെ ആലപ്പുഴയിലേക്കൊന്നും കണ്ടിട്ടില്ല ഇങ്ങനെ കുത്തിയ ഗോതമ്പ്, അതായത് തൊലി കുത്തിയ ഗോതമ്പ് എന്ന് പറയും. ആ ഗോതമ്പ് ഒരു കിലോ എടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാം. അപ്പോൾ തലേന്നിട്ട ഗോതമ്പ് പിറ്റേ ദിവസം, ഇപ്പം രാവിലെ എടുത്തതാണേ, നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. തലേ ദിവസം വൈകുന്നേരം ഇട്ടു, ഇന്ന് രാവിലെ എടുത്തപ്പോഴേക്കും നന്നായിട്ട് കുതിർന്നിരിപ്പുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാള, എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമില്ല, കുക്കറിലിട്ട് വേവിക്കാനുള്ളതാണ്. അപ്പോൾ വെറുതെ ഒന്ന് നുറുക്കി നുറുക്കി എടുത്തു. അതിൻ്റെ കൂടെ രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, രണ്ട് പട്ട. മട്ടൺ ആണ് എടുത്തിരിക്കുന്നത്, ആടിൻ്റെ ഇറച്ചി, മട്ടൺ ഇറച്ചിയാണ്. മുക്കാക്കിൽ എടുത്തിട്ടുണ്ട്. ഇവിടെ പറയും കൊട്ടോട് കൂടിയ മട്ടൺ എന്ന് പറയും. അതായത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലോട് കൂടിയ ആട്ടിറച്ചി, കൊട്ടോട് കൂടിയ. അവരെന്ന് ഉദ്ദേശിക്കുന്നത് എല്ലെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലും നെയ്യൊക്കെ ഉള്ള മട്ടൺ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരു കിലോ എടുത്തുകൊണ്ട് രണ്ട് കുക്കറിലായിട്ടാണ് ചെയ്യുന്നത്, രണ്ടും ഈക്വലായിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം ആ ഗോതമ്പിലേക്ക് തന്നെ സവാള ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, മട്ടൺ ഇട്ടു, അല്പം ഉപ്പിട്ട് ഒരു അഞ്ചെട്ട് പത്ത് വിസിലങ്ങ് കേൾപ്പിച്ചു. കാര്യം ഗോതമ്പാണ്, വേവണം. ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റോളം വേവിച്ചിട്ടാ. നാല് തേങ്ങയുടെ ചിരകിയത്, നാല് തേങ്ങ ചിരകിയതിൻ്റെ പാലെടുക്കണം. ഒന്നാം പാലും വേണം, രണ്ടാം പാലും വേണം. നമ്മൾ നമ്മുടെ കുക്കറിൽ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല മണം വരുന്നുണ്ട്. ഇനി ഇത് നമ്മുടെ നാട്ടിൽ പറയും മത്ത് എന്ന് പറയും, ഇവിടെ പറയും മന്ത് എന്ന് പറയും. കണ്ണൂർകാർക്ക് മന്താണ്. അതായത് നമ്മുടെ തൈര് കടയുന്ന കടകോലില്ലേ, അതാണ് ഉദ്ദേശ്യം. തൈര് കൂടെ കടയുന്ന കടകോല് കൊണ്ട് നന്നായിട്ട് ഉടയ്ക്കുക. നമ്മൾ മത്ത് കൊണ്ട് നന്നായിട്ട് ഉടയ്ക്കാൻ പറയും, കണ്ണൂർക്കാർ മന്ത് കൊണ്ട് നന്നായി ഉടയ്ക്കാൻ പറയും. അപ്പോൾ ഇതിനകത്ത് ആ മാംസമെല്ലാം നല്ല വെന്ത മാംസമാണേ, അത് ഫുള്ളായിട്ടങ്ങ് ഉടയും. ഉടഞ്ഞിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല അതിനകത്ത് ആട്ടിറച്ചി ഉണ്ടെന്നുള്ള കാര്യം. അപ്പം അതിനകത്ത് എല്ലുണ്ടെങ്കിൽ പോലും ആ എല്ലൊക്കെ ഈ വിസിൽ കൊണ്ടങ്ങ് വെന്തങ്ങ് ഉടയുക. അതായത് നമുക്ക് ചവച്ചിറക്കാൻ പാകത്തിനാക്കി എടുക്കുക. ഇനി നല്ല നെയ്യ്, ആർ കെ ജിയോ ഏതാണോ കുഴപ്പമില്ല, നല്ല നെയ്യിൽ നമുക്ക് സവാള പൊരിച്ച് കോരി മാറ്റാം. ആ സമയത്ത് നമുക്കിവിടെ ഇതിപ്പോൾ ക്ലാസ്സിലാണ് കേട്ടോ, കണ്ണൂർ റൂട്ട് സിറ്റി നടക്കുന്ന ക്ലാസ്സിലാണ്. അപ്പം എനിക്ക് അൽസ കാണണം കേൾക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും അവർ എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം തയ്യാറാക്കി തരുവാണ്. അപ്പോൾ രണ്ടാം പാലിലേക്കാണ് നമ്മൾ ഈ വേവിച്ച കുറച്ച് വേ ഗോതമ്പ് എടുത്തിട്ട് മിക്സിയിൽ അടിച്ച് ചേർക്കുക. കാര്യം ഇത് നല്ല ഫുൾ ഗോതമ്പ് ഇട്ടേക്കുന്നത്, അപ്പോൾ നല്ല വേവുള്ള സാധനമാണ്. അപ്പോൾ ഇവർ പറഞ്ഞ കുറച്ച് കടിക്കാൻ കിട്ടണം, ബാക്കി പകുതി ഗോതമ്പ് അരഞ്ഞ് കിട്ടണം. അപ്പോൾ ആ സമയത്ത് നമ്മളിവിടെ അടുത്ത അടുപ്പിൽ തന്നെ സവാള പൊരിച്ച് കോരുന്നുണ്ട്, കശുവണ്ടി പൊരിച്ച് കോരുന്നുണ്ട്, ആ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പുറത്താണെങ്കിൽ നമ്മൾ മന്ത് കൊണ്ടുള്ള കയ്യാങ്കളിയാണ് ഇവിടെ.
അതിലേക്ക് പകുതിയോളം ഗോതമ്പ് കോരി രണ്ടാം പാലിൽ അരച്ചരച്ച് ഒഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ കുക്കറിൽ നിന്ന് മാറ്റി ഉരുളിലേക്ക് മാറ്റി കേട്ടോ. ഉരുളിലേക്ക് മൊത്തം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അങ്ങ് ഉടച്ചങ്ങ് എടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ മട്ടൻ്റെ ആണെങ്കിലും അതിൻ്റെ എല്ലൊന്നും പൊടി പോലും ഇല്ല, നമ്മുടെ അനുസ്പ്രേ പോലെയാണ്, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. അപ്പോൾ നമ്മൾ ആ ഒരു പ്രക്രിയ പകുതിയോളം ഗോതമ്പ് എടുത്തിട്ട് നമ്മൾ രണ്ടാം പാലിൽ അരച്ചരച്ച് ചേർക്കണം. നമ്മുടെ സവാള പൊരിച്ച് കോരി അതിലേക്ക് ഇനി നമുക്ക് കശുവണ്ടി കൂടി പൊരിച്ച് കോരണം. അപ്പം നമ്മുടെ അൽസ ഇവിടെ ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നല്ല മണമെന്ന് പറഞ്ഞാൽ ഈ ഉള്ളി പൊരിച്ച മണമൊക്കെ പറയാൻ പറയാമല്ലോ, നമ്മുടെ ആ ആ പറയാൻ പറ്റത്തില്ല. നമ്മുടെ ആ കല്യാണ വീട്ടിലോട്ടൊക്കെ ചെന്ന് കയറുമ്പോൾ കിട്ടുന്നൊരു മണം, അത് ഒരു ബിരിയാണിക്ക് മുന്നേ ആദ്യം കൊടുക്കുന്ന സാധനം അൽസ എന്ന് പറയും. നമ്മൾ സ്റ്റാർട്ടറായിട്ട് കൊടുക്കുന്നതാണ് Alsa Aleesa എന്നൊക്കെ പറയും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. രണ്ടാം പാൽ നമ്മൾ മൊത്തം മൊത്തം അരച്ചരച്ച് ചേർത്തു. ഇനി ലൂസാക്കാൻ വേണ്ടിയിട്ട് ഒന്നാം പാലാണ്, നാല് പാ നാല് തേങ്ങയുടെ ഒന്നാം പാലെടുത്ത് നന്നായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അൽസ റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഒന്നാം പാൽ അങ്ങ് ചേർത്ത് കട്ടയില്ലാതെ മുഴുവനും ഇളക്കി നന്നായിട്ട് നല്ല ഒരു കൊഴുത്ത ക്രീമി പരുവത്തിൽ നമ്മളത് മിക്സ് ചെയ്തെടുക്കുക. എന്നാലും കടിക്കാൻ ഏകദേശം പകുതി അൻപത് ശതമാനത്തോളം ഗോതമ്പ് നമുക്ക് കടിക്കാൻ കിട്ടുന്നുണ്ട്. ആ പരുവത്തിൽ നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം, കാരണം ഗോതമ്പാണ് എല്ലായിടും എത്തണ്ടേ, പാലെല്ലായിടും എത്തണം. നന്നായിട്ട് യോജിപ്പിക്കണം. അപ്പോൾ ഉരുളിയുടെ രണ്ട് വശങ്ങളിലായിട്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പുറം ഇപ്പുറം നിന്നിട്ടാണ് നന്നായിട്ട് ഇളക്കി അത് അടി പിടിക്കാതെ തീ കൂടാതെ കൂട്ടാതെ ചെറുതീയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. കട്ടയൊന്നും കെട്ടാതെ കട്ടയൊക്കെ ഇളക്കി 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 വിടണം, ചോട്ടി പിടിക്കാനും പാടില്ല. ഇപ്പം തന്നെ നല്ല നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ നമ്മുടെ നാട്ടിൽ പറയും ഗോതമ്പ് കഞ്ഞി തരത്തില്ലേ, അതുപോലെ ഇതിലേക്ക് ആ നെയ്യ് വറുത്തില്ലേ, സവാള വറുത്ത നെയ്യ് മൊത്തം അങ്ങ് ചേർത്ത് കൊടുത്തു. നെയ്യ് ഇപ്പം പച്ച നെയ്യും ചേർക്കാം, വറുത്ത നെയ്യും ചേർക്കാം. ശരിക്കും നമ്മുടെ നാട്ടിലെ ഗോതമ്പ് കഞ്ഞി പാൽക്കഞ്ഞിയുടെ മണമാണ് വരുന്നത്. പക്ഷേ ഇതിലേക്ക് നോൺ വെജ് ആഡ് ചെയ്തു എന്നുള്ളൊരു ഫീലിങ്, പക്ഷെ കഴിക്കുമ്പോൾ ആ ഒരു ഫീലിംഗ് കിട്ടുന്നില്ല കേട്ടോ. രണ്ട് രീതിയിൽ ഇവർ കഴിക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കഴിക്കുന്നുണ്ട്, അല്പം ഉപ്പ് കുറവുണ്ട്, ആ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പ് ചേർത്ത് കഴിക്കുന്നവരുണ്ട്, പഞ്ചസാര ചേർത്ത് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞു. വറുത്ത ഉള്ളിയും വറുത്ത അണ്ടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അൽസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, തെക്കനും വടക്കും എന്ന് പറഞ്ഞ വ്യത്യാസമില്ലേ. നമ്മുടെ തിരുവിതാംകൂർ ഒത്തിരി വിഭവങ്ങളുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ ഡിഫറെൻ്റാണ് കണ്ണൂർക്കാരുടെ വിഭവങ്ങൾ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലൊരു ഡിഷ് എനിക്ക് ഇവിടുന്ന് കിട്ടി. അപ്പോൾ അതിന് നമ്മുടെ കുട്ടികൾ ഒത്തിരി thanks പറയുന്നുണ്ട് അൽസ. അപ്പോൾ നമുക്കിനെ തിരുവിതാ തിരുവിതാംകൂറിലേക്ക് കൊണ്ടുപോകാം. ഇതിൻ്റെ സെർവ് ചെയ്യുന്നത് എങ്ങനെയാണ്, പ്ലേറ്റിലേക്ക് ആദ്യം നെയ്യ് ഒഴിക്കും. നെയ്യ് തടവിയ പ്ലേറ്റാണ് അൽസ ഒഴിക്കുന്നത്. ശേഷം വീണ്ടും നെയ്യ് ഒഴിക്കും, കശുവണ്ടി കിസ്മിസ് ഇടും. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കാര്യം ഇതൊക്കെ ഒരു വെറൈറ്റി ഡിഷസാണ് അൽസ എന്നൊക്കെ പറയുന്നത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട്, ഹായ് ബൈ, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Thank you. ഇതിപ്പം കണ്ണൂർ റൂട്ട് സിറ്റിയിലാണ് ക്ലാസ് നടക്കുന്നത്. തളിപ്പറമ്പ് കണ്ണൂരിലാണ് ക്ലാസ് നടക്കുന്നത്. ഓക്കെ, ബൈ ബൈ, നാളെ കാണാം. Thank you, thank you.